എല്ലാവർക്കും നമസ്കാരം. ഞാൻ ധന്യ. safe to eat കൃഷിക്കാഴ്ചയിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആരാണെന്നൊന്നും പറഞ്ഞു തരേണ്ട കാര്യമില്ല. നമുക്ക് മുൻപൊരു വീഡിയോയിൽ തേനി വാഴയുടെ വിശേഷങ്ങളുമായിട്ട് നമ്മളോടൊപ്പം തന്നെ സന്തോഷം ഉണ്ടായിരുന്നു. അപ്പൊ സന്തോഷമായി നമസ്കാരം. അപ്പൊ വാഴയും പയറും ഒട്ടനവധി കൃഷികൾ ഉണ്ട് എന്ന് അറിഞ്ഞു.
നമസ്കാരമുണ്ട്.
അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് ഞങ്ങളുമായി പങ്കുവയ്ക്ക്.
വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ പച്ചക്കറി നമ്മൾ നമ്മളെ കടയിലേക്ക് ഇതേപോലെ കസ്റ്റമർ വരികയാണെങ്കിൽ കടയിൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ പാടത്ത് വന്നാണ്ട് ഓൽക്ക് പറിച്ചു കൊടുക്കും.
ആ
അതേപോലെ നമ്മളെ പയറ് ഇതാ പയറ് നല്ല ഉഷാറായിട്ട് കായ്ച്ചിക്കണ്.
ആ
അപ്പോൾ എന്താണ് മഴക്കാറൊന്നും ഇല്ലാത്തതുകൊണ്ട് കായ നല്ല പിടുത്താണ്.
ആ
ഏഹ് പിന്നെ നമ്മളെ തേനീ വായ ഞാൻ ഇന്നാൾ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ പാടത്തൊന്ന് വെച്ചിട്ടുണ്ടെന്ന്.
ആ ആ
അപ്പോൾ ആ തേനീ കന്നുകളാണ് കുറച്ച് ഇത് ഈ പാടത്തുനിന്ന് വേഗം കഴിച്ചിലാവും എന്നുള്ള പ്രതീക്ഷയിൽ വെച്ച് നോക്കിയതാണ്.
ആ
എന്നാലും കൃഷിക്കാർക്ക് നമുക്ക് അടുത്ത കൊല്ലം പാടത്ത് വെക്കാൻ വാഴക്കന്ന് കൊടുക്കാന്നുള്ള രീതിയിലാണ് ഞാൻ വെച്ച് നോക്കുന്നത്.
എന്തായാലും സ്വന്തം തന്നെ ഒരു പരീക്ഷണം നടത്തി അതിൽ വിജയിച്ചതിന് ശേഷം കന്നു കൊടുക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്.
ആ പരീക്ഷണം ഞാൻ ആ അത് നമ്മളെ കൃഷിക്കാരെ പറ്റിക്കാൻ പാടില്ലല്ലോ.
ആ ആ ആ ആ ആ അപ്പൊ ഇതില് എന്തൊക്കെയാണ് നമ്മളുടെ ഇതുവരെ വാഴ എത്തി, അപ്പൊ ഇതുവരെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തത്?
ഏ അപ്പൊ ആ ഇതിലാണ് ഇത് കന്ന് മുതൽ നമ്മൾ മരുന്നിൽ മുക്കി മരുന്നിൽ മുക്കിയാണ്ട് വെച്ച് വാഴക്കന്ന്.
ആ ആ
പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഡി എ പി അടിച്ച്, മാഡം പറഞ്ഞിട്ട് ഡി എ പി അടിച്ച്, പിന്നെ പൂജ്യം പൂജ്യം അൻപത് അടിച്ച്, പിന്നെ എന്താണ് ഒരു
ആ ആ ഏകദേശം എത്ര ദിവസം കഴിഞ്ഞപ്പോഴാണ്
ഡി എ പി പറഞ്ഞാൽ പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു പ്രാവശ്യം കൂടി നമ്മൾ ഏ ആ രണ്ട് പ്രാവശ്യമായിട്ട് അങ്ങനെ അടിച്ച്,
രണ്ടാം വളം എന്നുള്ള കണക്കിന് വീണ്ടും ഇതേപോലെ തന്നെ ഡി എ പിയും എസ് ഒ പിയും നമ്മൾ സ്പ്രേ കൊടുത്ത്
ആ അതേപോലെ സ്പ്രേ കൊടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് ചാണകപ്പൊടിയും എന്താണ് ആട്ടും കാട്ടും ഇട്ട് ആട്ടും
ആ ആ ഏകദേശം ഒരു വാഴയ്ക്ക് ഏകദേശം എന്തോരം വന്നിട്ടുണ്ടാവും?
ഞാൻ ഒരു കിലോ രണ്ട് ഒന്നര കിലോൻ്റെ അടുത്ത് വരും.
ആ അപ്പൊ ഏകദേശം ഈ ജൈവവളം ഒന്നര കിലോത്തോളം ഏകദേശം ഉണ്ടാവും.
ആ ആ
ആ അപ്പൊ ഇപ്പൊ ഏകദേശം എത്രയായിട്ടുണ്ട്? നമ്മുടെ രണ്ട് വളത്തോളം ഇലയമ്പൾ നമ്മൾ കൊടുത്തു. അതായത് ഒന്നാം വളവും രണ്ടാം വളവും ഇവിടെ വെള്ളം കയറുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് മാറിയത്.
ഡി ആ ഡി എ പി കൊടുത്തത്.
ആ രണ്ട് പ്രാവശ്യം ഡി എ പിയും രണ്ട് പ്രാവശ്യം എസ് ഒ പിയും നമ്മൾ ഇലയമ്പൾ കൊടുത്ത്. എങ്ങനെയുണ്ട് നമ്മൾ ഇത്രയും നാള് ഈ മണ്ണിലിട്ട് കൊടുക്കുന്നതും ഇലയമ്പൾ കൊടുക്കുന്നതും തമ്മിൽ വ്യത്യാസം എങ്ങനെ തോന്നി?
ഞാനിത് കുറെ കാലമായിട്ട് ഞാൻ യൂറിയും പൊട്ടാസും ഇട്ട് കൊടുക്കുക എന്നല്ലാതെ വായ ഒരു ഉഷാറില്ലേനി.
ആ ആ
ഇപ്പൊ ഈ ഡി എ പിയും ആ പൂജ്യം പൂജ്യം അൻപതും അടിച്ചതിന് ശേഷമാണ് നമ്മളെ വായ ഈ ഉഷാറായത്.
ആ ആ
ഏഹ് അപ്പൊ നമുക്ക് അയിമലേക്ക് താല്പര്യമായി.
താല്പര്യമായി.
ആ ഈ വളം എന്താണ് ഇന്നലെ രണ്ട് ചാക്ക് എടുത്ത വളമാണ് മൂവായിരത്തി എണ്ണൂറ് റുപ്യ ആയത് പൊട്ടാസിന്.
ആ ആ
അപ്പോൾ നമ്മൾ ഈ എന്താണ് ബോട്ടിൽ മേടിച്ച് കണ്ട് അടിക്കുകയാണ് ലാഭം എന്നുള്ള ഇത് പറയുന്നത്.
ആ അപ്പൊ എന്തായാലും നമ്മൾ ഒന്നാം വളവും രണ്ടാം വളവും നമ്മൾ ഈ മുൻപൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ D A P S O പിയും കൊടുക്കുക എന്ന് വെച്ച് മൂന്നാം വളം ആകുമ്പോഴെങ്കിലും നമ്മൾ താഴത്ത് ഒരു വളം നമ്മൾ ചുവട്ടിലിട്ട് കൊടുക്കാനായിട്ട് ആരും മടി കാണിക്കരുത്. ഇലയമ്പൾ കൊടുത്ത് തന്നെ ആ ഒരു രീതിയിലേക്ക് നമ്മൾ ഫുള്ളായിട്ട് മാറരുത്. അപ്പൊ ഈ മൂന്നാം വളം സന്തോഷ് ചുവട്ടിലിട്ടില്ലേ?
ആ ആ യു യൂറിയ, പൊട്ടാസ്, രാജാപ്പോസ് മൂന്നും കൂടി മിക്സ് ചെയ്ത് യു യൂറിയ അറുപത് ഗ്രാം, എന്താണ് പൊട്ടാസ് നൂറ് ഗ്രാം, പിന്നെ രാജാപ്പോസ് ഒരു അൻപത് ഗ്രാം ഉണ്ടാവും എന്ന് വിചാരിക്കണം.
മൂന്നാം വളം എന്തൊക്കെ? അപ്പോ ആ എന്തൊക്കെ എങ്ങനെ ആ എന്തോരം വെച്ചിട്ടുണ്ടോ? ഉം ഉം ആ
ഏഹ് അപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം മൊത്തത്തിൽ. ആ ആ
മൊത്തത്തിൽ കൊടുത്ത്. അപ്പോൾ നമ്മളെ ഒന്നാം വളവും രണ്ടാം വളവും നമ്മൾ ഇലയുമ്പോൾ കൊടുക്കാന്ന് നമ്മളെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ മഴയുടെ പൂർണ്ണമായിട്ടും ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറിയെന്ന് നമുക്ക് തോന്നുന്ന ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോ രാസവളം ചുവട്ടിലിട്ട് കൊടുക്കുന്നത്. ഏഹ് ഇതുപോലെ ഇലയുമ്പളും പൂർണ്ണമായിട്ടും ഇലയുമ്പോൾ തളിച്ചുകൊണ്ട് കൃഷി ചെയ്യരുത്. ഇപ്പോഴും നമ്മളെ നാട്ടിലിങ്ങനെ ചുവട്ടിൽ രാസവളം കൊടുക്കുന്നതും ഇലയുമ്പോൾ കൊടുക്കുന്നതൊക്കെ തമ്മിൽ വല്ല വ്യത്യാസം ഇപ്പൊ കാണുന്നുണ്ടോ? നേരിട്ട് സന്തോഷം കണ്ടു മനസ്സിലാക്കുന്നുണ്ടോ?
നമ്മൾ ആദ്യം കൊടുത്ത് നമ്മൾ ആ ലെവലിൽ കൊടുത്തോണ്ടാണ് നമ്മളെ വായ ഈ ലെവലിലായത്.
ആ
ഇപ്പൊ ഞാനും ഇവരും ഒപ്പരം വെച്ച വായയാണത്.
ഇതിപ്പോ സന്തോഷിന്റെ വാഴ.
ആ ആ അപ്പൊ ഇതിന്റെ ഒപ്പരം വെച്ച വായയാണത്.
ആ ആ
അപ്പൊ അവര് ശ്രദ്ധിക്കാഞ്ഞിട്ട് അത് അടിക്കാഞ്ഞിട്ടാണ് അങ്ങനെ വന്നത്. പിന്നെ ലാസ്റ്റിലാണ് അവരടിച്ചത്.
ആ ആ
അപ്പൊ നമ്മൾ ആ ടൈമിൽ നമ്മൾ അടിച്ചു കൊടുത്താൽ വായ ഉഷാറാവും.
ആ ഉഷാറാവുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇപ്പൊ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളിനി മൈക്രോ ന്യൂട്രിയന്റ് ഇപ്പൊ പെട്ടെന്ന് തന്നെ കൊടുക്കണം. അയറ് ഒരു നൂറ് ഗ്രാം വീതം വാഴയ്ക്ക് ഇട്ട് കൊടുക്കണം.
ഉം.
അതല്ലെങ്കിൽ ബനാന സ്പെഷ്യൽ ഇലയ്ക്ക് അടിച്ചു കൊടുക്കണം.
ഉം.
ഇപ്പൊ ഇങ്ങനെ കാണുന്നതൊക്കെ കാൽഷ്യത്തിന്റെ കുറവാണ്.
ആ ആ അടുത്ത ഞാൻ ഒരു കുമാരിട്ട് കൊടുക്കുന്നേ.
ആ നമ്മൾ എത്രയൊക്കെ വളം കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇതുപോലെ ഈ ഒരു മൂന്നാം മാസമാകുമ്പോൾ വാഴയ്ക്ക് ഇതുപോലെ ഈ ഇല ഇങ്ങനെ ചുളിഞ്ഞ് കാണുന്നതും അതുപോലെ വെള്ള കളറിലുള്ള കൂമ്പും മഞ്ഞ കളറിലുള്ള ഇലകളൊക്കെ കാണുമ്പോൾ നല്ല വളർച്ചയുടെ ഭാഗമായിട്ടാണെന്നാണ് പറയുക. പക്ഷെ അങ്ങനെയല്ല. ചോറ് മാത്രം കഴിച്ച് നമ്മൾക്ക് ജീവിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതേപോലെ തന്നെയാട്ടോ നമ്മളെ വാഴകൾക്ക് ഈ എൻ പി കെ വളങ്ങൾ മാത്രം കൊടുത്തുകൊണ്ട് ഒരിക്കലും നേന്ത്രവാഴ കൃഷി ചെയ്യരുത്. നമ്മൾ ഉദ്ദേശിച്ച രീതിയിലുള്ള നല്ല വിളവ് നമുക്ക് ലഭിക്കുകയില്ല. ഈ വാഴകൾക്കൊക്കെ എൻ പി കെ, അതായത് നൈട്രജനും ഫോസ്ഫറസും പൊട്ടാസ്യവും മാത്രം അടങ്ങിയിട്ടുള്ള വളങ്ങൾ മാത്രമാണ് കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ കുറച്ച് ജൈവവളം. പക്ഷെ ഇത് മാത്രം കൊടുത്തത് കൊണ്ട് ഈ മൂന്നാം മാസമായപ്പോഴേക്കും വാഴയ്ക്ക് കുറേ കുറവുകൾ കാണിച്ചു തുടങ്ങുന്നുണ്ട്. അതായത് ഈ ഇലപ്പരപ്പൊക്കെ ഇങ്ങനെ ഞൊറി വന്നതുപോലെ നല്ല കട്ടിയായി വരിക. ഇതിൻ്റെ കൂമ്പലക്കൊക്കെ ആണെങ്കിൽ ഇതുപോലെ വളവും തിരിവും കൊളത്ത് പോലെയൊക്കെ വരിക. അതും ഈ തോട്ടത്തിൽ നോക്കി നോക്കി അത്യാവശ്യം കൂമ്പലകൾക്കൊക്കെ ചെറിയ മഞ്ഞ നിറങ്ങളും ഈ കൂമ്പലകൾക്കൊക്കെ ചെറിയ വെള്ള നിറമൊക്കെ കണ്ടു തുടങ്ങി. അപ്പൊ ഇതൊക്കെയെന്ന് പറയുമ്പോൾ ദ്വിതീയ മൂലകങ്ങളുടെയും സൂക്ഷ്മ മൂലകങ്ങളുടെയും കുറവാണ് ചെടി കാണിച്ചു തരുന്നത്. അപ്പൊ ഇതുപോലെ കുറവ് കാണിച്ചു തന്നാലെങ്കിലും നമ്മൾ ഇവർക്ക് ആവശ്യമുള്ളത് കൊടുക്കണ്ടേ? അപ്പൊ ഇതിനുള്ള പരിഹാരമായിട്ടാണ് നമ്മൾ അയർ നിർബന്ധമായും രണ്ടാം മാസം കൊടുക്കണമെന്ന് പറയുന്നത്. അപ്പൊ ഈ രണ്ടാം മാസമായിട്ടും നമ്മൾ കൊടുക്കാത്തത് കൊണ്ടാണ് ഇവർക്ക് ഈ ഒരു കുറവ് കാണിക്കുന്നത്. ഇനി സമയം കളയാനില്ല, എത്രയും പെട്ടെന്ന് തന്നെ നൂറ് ഗ്രാം അയർ കൊടുക്കുക. അത് കഴിഞ്ഞ് നാലാം മാസം ആകുമ്പോൾ അയർ കൊടുക്കുക. അതല്ലെങ്കിൽ ബനാന സ്പെഷ്യൽ ഇലയിൽ തളിച്ചു കൊടുക്കുക. വാഴയിൽ ഇത്രയേറെ കുറവുകളൊക്കെ കാണിച്ചു തന്നിട്ടും നമ്മളിതൊക്കെ കൊടുക്കാതിരിക്കുന്നത് ഇത്തിരി കഷ്ടമല്ലേ? എന്തായാലും കൊടുത്തോ, എന്തായാലും അതിന്റെ നൂറ് ശതമാനം റിസൾട്ട് നമ്മളുടെ കൊലയിൽ കാണാൻ സാധിക്കുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കർഷകരോട് ഒന്നും കൂടി പറയുകയാണ്, നമ്മൾ ഒന്നാം വളവും രണ്ടാം വളവും ഇലയിൽ കൊടുത്തു എന്ന് വെച്ച് നിങ്ങൾ മൂന്നാം വളവും ഇലയുമ്പോൾ കൊടുക്കരുത്. മൂന്നാം വളം നമ്മൾ ചുവട്ടിൽ കൊടുക്കുക. അങ്ങനെ ഒന്നിടവിട്ട് ഇലയുമ്പോഴും ചുവട്ടിലുമായിട്ട് കൊടുക്കുക. അതായത് നമ്മളിപ്പോ ഈ കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഇന്നലെ നമ്മൾ വളം ഇട്ടു എന്ന് പറഞ്ഞല്ലോ ചുവട്ടിൽ, അപ്പൊ ഏകദേശം എത്ര രൂപ വന്നു, എങ്ങനെയൊക്കെയാണ് വന്നത്?
നമുക്ക് ഒരു ആറ് ആറ് റുപ്യ.
ഏകദേശം എത്ര വാഴയ്ക്കാണ് ആറായിരം രൂപയോളം ഒരു വളത്തിനായി എന്ന് പറഞ്ഞത്?
അഞ്ഞൂറ് വാഴക്ക്.
അഞ്ഞൂറ് വാഴയ്ക്കാണ് ആറായിരം രൂപയോളം ആയത്. അത് നമ്മൾ എലയമ്മൾ കൊടുക്കണമെങ്കിൽ ഏകദേശം എത്ര രൂപയാണ് അവസാനിച്ചേനെ?
ആ, അത് ഇപ്പൊ ഒരു പത്ത് എഴുന്നൂറ് റുപ്യ ഉണ്ടെങ്കിൽ പരിപാടി കഴിഞ്ഞു.
കഴിയും.
ആ,
അപ്പൊ അത് തന്നെയാണ് ഈ വ്യത്യാസം എന്ന് പറയുന്നത്. അപ്പൊ ഒരു തവണ നമ്മൾ ചുവട്ടിലിടുക, അടുത്ത തവണ നമുക്ക് വീണ്ടും ഇനി നമുക്ക് പതിമൂന്ന് പൂജ്യം നാൽപ്പത്തഞ്ച് ഇനി വരുന്ന വളങ്ങളിലൊക്കെ നമുക്ക് രാജ്ഫോസിന്റെ ആവശ്യം ഇല്ല.
അടിച്ചു കൊടുക്കുക. ഉം.
അപ്പൊ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ പ്രത്യേകം ഒന്ന് മനസ്സിലാക്കുക. നമ്മൾ ഈ പറഞ്ഞ പോലെ ഇന്നലെ ചുവട്ടിലിട്ടപ്പോൾ ഏകദേശം ആറായിരം രൂപയോളം ചെലവ് വന്നു. എലയമ്പോൾ കൊടുക്കുകയാണെങ്കിൽ ഒരു എഴുന്നൂറ് രൂപയാകുമ്പോൾ അവസാനിപ്പിക്കാൻ തന്നെയാണ് പറഞ്ഞത്, ഈ വളം ഇടുന്ന ചെലവ് ഉൾപ്പെടെ. അപ്പൊ ഒരു തവണ എലയമ്പോൾ കൊടുക്കുക, അടുത്ത തവണ നമുക്ക് ചുവട്ടിലിട്ട് കൊടുക്കുക. അങ്ങനെ മാറ്റി മാറ്റി നമ്മൾക്ക് കൃഷി ചെയ്യാം. എന്നാൽ മാത്രമേ കൃഷിയിലെ ചെലവ് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ എന്തായാലും വാഴയുടെ വളർച്ച കൂടി മനസ്സിലാക്കി എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നമ്മൾ അത് നികത്തണം. ഇപ്പൊ ഈ ഒരു തോട്ടത്തിൽ ഈ കാൽഷ്യത്തിന്റെയും ബോറോണിന്റെ ഒക്കെ ഒരു കുറവ് കാണിക്കുന്നുണ്ട്, അത് നമുക്കറിയാം. ഈ ഒരു സമയത്ത് നമ്മൾ ഈ മൈക്രോ ന്യൂട്രിയന്റ് നിർബന്ധമായും കൊടുക്കണം. അപ്പൊ മറക്കാതെ അയറ് കൊടുക്കുക നൂറ് ഗ്രാം വീതം വാഴയ്ക്ക്. അപ്പൊ എന്തായാലും ഈ പുതിയ കാര്യങ്ങളൊക്കെ ഞങ്ങളുമായി പങ്കുവച്ച സന്തോഷിനോട് നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഓക്കെ.
എന്നാ ശരി, ഓക്കെ.